ചൈനയ്ക്ക് നെഞ്ചിടിപ്പുണ്ടാക്കുന്ന ഒരു വാർത്തയാണിപ്പോൾ വരുന്നത്. മറ്റൊന്നുമല്ല, അവർ ആധിപത്യം പുലർത്തിയിരുന്ന ഒരു രംഗമുണ്ട്, ഇലക്ട്രോണിക്സിൻ്റെ. ഇലക്ട്രോണിക്സ് സാധനങ്ങൾ നമ്മൾ എന്ത് വാങ്ങുമ്പോഴും നമ്മൾ നോക്കും, ഇത് ചൈനീസ് ആണോ അല്ലയോ, ഇത് യൂസ് ആൻഡ് ത്രോ ആണോ, എങ്ങനെയാണ് എന്നുള്ളത്. അപ്പോൾ അത്തരത്തിൽ ഇലക്ട്രോണിക്സിൻ്റെ ചെറു കാര്യങ്ങൾ മുതൽ ഇങ്ങ് ഫോണിൻ്റെ വിപണി വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ വലിയൊരു ആധിപത്യം ഈ പറയുന്ന ചൈനയ്ക്കുമുണ്ട്, US-നുമൊക്കെ ഉണ്ട്. ആ ആധിപത്യത്തിൽ നമ്മൾ കൈവച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് വാർത്ത. കാരണം ഇലക്ട്രോണിക്സിൽ ചൈനയുടെയും മറ്റുള്ളവരുടെയും ഒക്കെ ആധിപത്യം തകർത്തുകൊണ്ട് ഇന്ത്യ ഒന്നാമതെത്തിയിരിക്കുന്നു. അതായത് നമ്മുടെ ഇലക്ട്രോണിക്സ് നിർമ്മാണം എന്ന് പറയുന്നത് 6 മടങ്ങ് വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഏതാണ്ട് 11.3 ലക്ഷം കോടി രൂപയായിട്ട് അത് വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ 11.3 ലക്ഷം കോടി രൂപയുടെ സാധനങ്ങൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടാണ് ഇന്ത്യയുടെ ഇലക്ട്രോണിക്സ് വ്യവസായം എന്ന് പറയുന്നത് ചരിത്രത്തിൽ ഇടം നേടുന്നത്, ചരിത്ര നാഴികക്കല്ല് തന്നെ പിന്നിടുകയും ചെയ്യുന്നത് അപ്പോഴാണ്. അപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ ഇപ്പോൾ സംഭവിച്ചു എന്നുള്ളതാണ്. അതായത് ഒരു ദശാബ്ദം മുമ്പ് നമുക്കുണ്ടായിരുന്നത് ഇത്രയുമല്ല, ഇതിൻ്റെയൊക്കെ 6 മടങ്ങ് കഴിഞ്ഞ ഒരു ദശാബ്ദത്തിന് മുമ്പുണ്ടായിരുന്ന സംഭവിച്ചുകൊണ്ട് കൊണ്ടിരുന്ന വിപണിയുടെ 6 മടങ്ങ് വർധനയാണ് ഈ ഒരു വിഷയത്തിൽ നമുക്കിപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നോക്കൂ, അത് ഒരു അഭൂതപൂർവമായിട്ടുള്ള വർധനവ് തന്നെയല്ലേ? നമുക്ക് അതങ്ങനെ തന്നെ നമ്മൾ വിലയിരുത്തേണ്ടിയും വരും എന്നുള്ളതാണ്. അപ്പോൾ അത്രത്തോളം ശക്തമായ നയങ്ങളും ശക്തമായ നിർമ്മാണ വളർച്ചയും റെക്കോർഡ് കയറ്റുമതി എന്നിവയുടെയൊക്കെ ഒരു പിന്തുണ ഇതിന് പിന്നിലുണ്ട്. ഉറപ്പായിട്ടും ഇതെല്ലാം കൈവരിക്കണമെങ്കിൽ അതിന് ആർജവമുള്ള ഒരു ഗവൺമെൻറ് ഉണ്ട്. അതിന് വേണ്ടുന്ന പദ്ധതികളൊക്കെ നമ്മുടെ ഗവൺമെൻറ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു വലിയ മുന്നേറ്റം ഉണ്ടായിട്ടുള്ളത്. നോക്കൂ, 2014-15 1.9 ലക്ഷം കോടിയായിരുന്നു ഈ രംഗത്ത് വളർച്ചയുണ്ടായിരുന്നത്. 2014-15 38,000 കോടി രൂപയായി അത് ഉയർന്നിട്ടുണ്ട്. പക്ഷേ നോക്കൂ, 2024-25 ഇതിൻ്റെ 8 മടങ്ങാണ് വർദ്ധിച്ചിരിക്കുന്നത്. 8 മടങ്ങ് വർദ്ധിച്ച് അത് 3.27 ലക്ഷം കോടിയായിട്ട് വരികയും ഉയരുകയും ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് 25 ലക്ഷം തൊഴിലവസരം 10 വർഷത്തിനിടെ നമുക്ക് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതായത് ഇവിടെ തൊഴിലില്ലായ്മ എന്നൊക്കെ പറയുമ്പോൾ 10 ലക്ഷം തൊഴിലവസരം ഈ മേഖലയുമായി ബന്ധപ്പെട്ട് മാത്രം നമ്മുടെ രാജ്യത്ത് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം. അത് നിസ്സാരമല്ല. അപ്പോൾ വിദ്യാഭ്യാസമുണ്ട്, അത് ചെയ്യാൻ അറിവുള്ള ആ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഓരോ സെക്ടറിലും, ഏത് മേഖലയാണോ ആ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഓരോ സെക്ടറിലും നമുക്ക് അത്തരത്തിൽ ഒരു വലിയ വളർച്ച ഉണ്ടായിരിക്കുന്നു. അങ്ങനെയാണ് ഇലക്ട്രോണിക്സ് രംഗത്തെ 25 ലക്ഷം തൊഴിലവസരം 10 വർഷത്തിനിടെ എന്ന് പറയുന്നത്. അതൊരു നിസ്സാരമായ തൊഴിലവസരമായിട്ട് നമ്മൾ കാണരുത്. അപ്പോൾ ഏതാണ്ട് 4 ബില്യൺ ഡോളറിലധികം FDI ആകർഷിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഈ ഒരു നിർമ്മാണ രംഗത്ത് നമ്മൾ ഇത്രയും ഏതാണ്ട് 11.3 ലക്ഷം കോടി രൂപയായിട്ട് വർദ്ധിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ അത് വർദ്ധിക്കുന്നതിനെ ഏറ്റവും കൂടുതൽ നമുക്ക് കരുത്തായി നിന്നത് എന്താണ്? കരുത്തായി നിന്നത് മൊബൈൽ നിർമ്മാണ മേഖലയാണ്. ആ മേഖല എന്ന് പറയുമ്പോൾ മൊബൈൽ നിർമ്മാണ മേഖലയിൽ 2014-15 ഇന്ത്യയിലെ മൊബൈൽ ഫോൺ ഉൽപാദനം എന്ന് പറയുന്നത് ഏതാണ്ട് 18,000 കോടി രൂപയുടേതായിരുന്നു. ഒരു ദശാബ്ദത്തിനു ശേഷം 2024-25 എത്തുമ്പോൾ ആ ഒരു പാതി സാമ്പത്തിക വർഷത്തിൽ എന്ന് പറയുന്നത് 5.45 ലക്ഷം കോടിയായിട്ട് ഉയർന്നിട്ടുണ്ട്. അതായത് 28% വർധന, അതായത് 28 മടങ്ങ് വർധന ഈ ഒരു കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്, മൊബൈൽ ഫോണുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ലോകത്തിലെ രണ്ടാമത്തെ മൊബൈൽ ഫോൺ നിർമ്മാതാക്കളായി മാറിയിരിക്കുന്നു എന്നുള്ളൊരു സന്തോഷകരമായ വസ്തുത കൂടി ഇതിൻ്റെ കൂടെ നമ്മൾ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. നമുക്കറിയാം മൊബൈൽ ഫോൺ നിർമ്മാണം ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ ആരാണ് മുമ്പിൽ നിൽക്കുന്നത്? അത് ഈ പറയുന്ന ചൈന, US ഒക്കെയാണ്. അപ്പോൾ അവരെയൊക്കെ പിന്തള്ളിക്കൊണ്ടാണ് നമ്മൾ ഈ ഒരു വിഷയത്തിൽ രണ്ടാമത്തെ മൊബൈൽ ഫോൺ നിർമ്മാതാക്കളായി മാറിയിരിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ അല്ലേ എന്ന് ചോദിക്കരുത്. നമ്മൾ എവിടെ നിന്നിരുന്നോ അവിടെ നിന്ന് പതിന്മടങ്ങ് മുന്നിലോട്ട് വന്നുകൊണ്ടാണ് ഒരൊറ്റ ബൂമിംഗ് ആണ് ഈ ഒരു വിഷയത്തിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ആ ഒരൊറ്റ കുതിപ്പിൽ നമ്മൾ രണ്ടാമത് എത്തുക എന്ന് പറയുമ്പോൾ അതിനെ നമ്മൾ ഒരിക്കലും വില കുറച്ച് കാണരുത്. നമ്മുടെ രാജ്യം കൈവരിക്കുന്ന പുരോഗതി അത്രമേലുണ്ട് എന്നുള്ളതാണ് ഈ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇതിൽ ഇതുപോലെ തന്നെ കയറ്റുമതിയിലും നമുക്കുണ്ട് കേട്ടോ, നമുക്ക് വർധന ഉണ്ടായിട്ടുണ്ട്. 2014-15 1500 കോടി രൂപയിൽ നിന്ന് കയറ്റുമതി എന്ന് പറയുന്നത് 2024-25 2 ലക്ഷം കോടി ആയി ഉയർന്നിട്ടുണ്ട്. അപ്പോൾ 127 മടങ്ങ് വർധനയാണ് ഉണ്ടായിട്ടുള്ളത്. നോക്കൂ, 2014 നമ്മുടെ രാജ്യത്ത് ഏതാണ്ട് 2 നിർമ്മാണ യൂണിറ്റുകളാണ് ഉണ്ടായിരുന്നുള്ളത്. ആകെ 2 നിർമ്മാണ യൂണിറ്റുകൾ മാത്രം 2014 ഉണ്ടായിരുന്നു. ഇന്ന് നമുക്ക് എത്രയുണ്ട് എന്നറിയാമോ? 300-ലധികം ഫാക്ടറികളാണ് ഈ മൊബൈൽ ഫോൺ നിർമ്മാണ മേഖലയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടും അല്ലാതെയുമൊക്കെ ആയിട്ട് ഉള്ളത്. അപ്പോൾ 2014 to 2025 എത്തി നിൽക്കുമ്പോൾ എത്ര മടങ്ങ് വർധന, എത്ര ആ ഫാക്ടറീസ് ഫാക്ടറിയുടെ കാര്യങ്ങളിൽ പോലും എത്രത്തോളം വർധനയാണ് ഉണ്ടായിട്ടുള്ളത്. 2-ൽ നിന്ന് 300-ലധികമായിട്ട് ഉയർന്നിരിക്കുന്നു എന്നുള്ളതാണ്. ആ 300 എന്ന് പറയുന്നതിലേക്ക് നമ്മൾ എത്താനായിട്ട് ഈ വർഷങ്ങളെ വേണ്ടി വന്നുള്ളൂ എന്നുള്ളത് കൂടി നമ്മൾ മാനിക്കണം. അപ്പൊ ഇനി നമുക്ക് എന്താണ് ഉണ്ടാവുന്നത് എന്നുള്ളത്, അപ്പോൾ ഇനി ഉണ്ടാവാൻ പോകുന്ന കുതിപ്പ് എന്ന് പറയുന്നത് നിസാരമായിരിക്കില്ല. അപ്പോൾ ഏതാണ്ട് പ്രതിവർഷം പ്രതിവർഷം 330 ദശലക്ഷം ഉപകരണങ്ങൾ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ് കണക്കുകളൊക്കെ പറയുന്നത്. 2014-15 മൊബൈൽ ആവശ്യത്തിൻ്റെ 78% നമ്മൾ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? നമ്മൾ ഇറക്കുമതി ചെയ്യുകയാണ്. നമ്മുടെ ആവശ്യത്തിൻ്റെ 78% നമ്മൾ അന്ന് ഇറക്കുമതി ചെയ്തുകൊണ്ടിരുന്നു. ഇന്ന് മിക്കവാറും എല്ലാം തന്നെ നമ്മൾ സ്വയം ഉൽപ്പാദിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ US-ലേക്കുള്ള സ്മാർട്ട് ഫോൺ കയറ്റുമതി ഉണ്ടല്ലോ, ആ കയറ്റുമതിയിൽ ചൈനയായിരുന്നു മുമ്പിൽ നിന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ചൈനയെ പോലും നമ്മൾ പിന്തള്ളിക്കൊണ്ട് നമ്മൾ ഒന്നാമതെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അമേരിക്കയിൽ പോലും ഏറ്റവും അധികം ഇത്തരത്തിലുള്ള മൊബൈൽ ഫോൺ ആയിക്കോട്ടെയും ബാക്കി കാര്യങ്ങളായിക്കോട്ടെ ഏറ്റവും അധികം പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ഇന്ത്യയിൽ നിർമ്മിക്കുന്നതാണ്. അപ്പോൾ മൊബൈൽ ഫോൺ, സ്മാർട്ട് ഫോണൊക്കെ ഇന്ത്യയിൽ നിർമ്മിക്കുന്ന സ്മാർട്ട് ഫോണൊക്കെയാണ് അവിടെ ഉപയോഗിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ സ്വാഭാവികമായും ചിന്തിക്കും, ഇതൊക്കെ ഞങ്ങൾ അങ്ങോട്ട് കയറ്റി അയച്ച് തന്നിട്ടാണോ ട്രംപേ നിങ്ങൾക്ക് ഒരു ബുദ്ധിശൂന്യത കാണിക്കുന്നത്? നിങ്ങൾ എന്താണ് ഇതൊക്കെ കാണിക്കുന്നത്? ഇത്രയും താരിഫൊക്കെ ഉയർത്തുമ്പോൾ നിങ്ങൾക്ക് തന്നെ കെണിയാവില്ലേ എന്നുള്ളത് നമ്മൾ ചിന്തിക്കും. സ്വാഭാവികമായും ട്രംപ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ട്രംപിന് തന്നെ വലിയ ബുദ്ധിമുട്ടിലേക്ക് എത്തിക്കുന്ന, അല്ലെങ്കിൽ ട്രംപ് മൂലം അമേരിക്കയുടെ ഒരു സാമ്പത്തിക സ്ഥിതി എന്ന് പറയുന്നത് ഉണ്ടായിരുന്നതിനേക്കാൾ വലിയ രീതിയിൽ തകർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലേക്ക് പോകുന്ന ഒരു അവസ്ഥയുണ്ട്. അത് അധികം വൈകാതെ ആ പുറംതോട് പൊട്ടിച്ചുകൊണ്ട് ആ ഒരു എന്താ പറയുക പാപ്പരത്തം മുന്നിലേക്ക് വരുമെന്ന് തന്നെ നമുക്ക് കരുതാം. 2025-26 സാമ്പത്തിക വർഷത്തിലെ ആദ്യത്തെ 5 മാസം എടുക്കുക. ഈ ആദ്യത്തെ 5 മാസത്തിൽ മാത്രം സ്മാർട്ട് ഫോൺ കയറ്റുമതി എന്ന് പറയുന്നത് 1 ലക്ഷം കോടിയാണ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 55% വർധന. 2025-26 സാമ്പത്തിക വർഷത്തിന്റെ രണ്ടാം പാദം ചൈനയെ മറികടക്കുകയും ചെയ്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ആപ്പിൾ, സാംസങ്, ഷിയോമി ഉൾപ്പെടെയുള്ള ടെക് ഭീമന്മാരൊക്കെയും ഇന്ത്യയിൽ ഉൽപാദനം കൂട്ടിയിരിക്കുകയാണ്. ആപ്പിൾ 2024 1.10 ലക്ഷം കോടിയാണ് ഇതിന്റെ വർധന. അപ്പോൾ വർഷം തോറും ഒരു 42% വർധന എന്ന് പറയുന്നത് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെയും ഞാൻ പറഞ്ഞല്ലോ, ഇത് വെറുതെ ഒരു ദിവസം ഉണ്ടായി രാവിലെ പൊട്ടിമുളച്ച് വരുന്നതല്ല ഈ ഒരു വികസനം, ഈ വികസന കുതിപ്പ് എന്ന് പറയുന്നത്. അതിന് വേണ്ടുന്ന കരുതലോട് കൂടിയുള്ള ഇടപെടലുകൾ രാജ്യത്തെ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നത് കൂടി കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു വളർച്ചയ്ക്ക് നമുക്ക് സാധിക്കുന്നതും. അപ്പോൾ അത് നമ്മൾ പറയാതെ പോകരുത് എന്നുള്ളതാണ്. അപ്പോൾ പലതരത്തിലുള്ള കാര്യങ്ങൾ, പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെൻറ്റീവ് പ്രോജക്റ്റ് എന്ന പേരിൽ പലതരത്തിൽ ഇലക്ട്രോണിക്സ്, IT hardware ഉൾപ്പെടെ 14 മേഖലകളിലായിട്ട് 1.97 ലക്ഷം കോടി രൂപയുടെ അടങ്കലോട് ആരംഭിച്ച ഒരു പദ്ധതി ഉണ്ടായിട്ടുണ്ട്. സ്പെക്സ് എന്ന് പറയുന്നത് വിതരണ ശൃംഖലയെ ശക്തിപ്പെടുത്താൻ വേണ്ടി ഉണ്ടായിട്ടുണ്ട്. മറ്റൊന്ന് ഇലക്ട്രോണിക്സ് കമ്പോണൻസ് മാനുഫാക്ചറിങ് സ്കീമാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ നിരവധി സ്കീമുകളുണ്ട് ഈ ഒരു മേഖലയെ, അതായത് ഏത് മേഖലയെ ശക്തിപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നു അതിനു വേണ്ടി ഒരുപാട് സ്കീമുകളും പ്രോജക്റ്റുകളും കൊണ്ടുവരിക, അതെല്ലാം ഫലപ്രാപ്തിയിലെത്തിക്കുക. കൊണ്ടുവന്ന് അത് മേശപ്പുറത്ത് ചുവന്ന നാടയിട്ട് കെട്ടിവെക്കുകയല്ല, മറിച്ച് അത് കൃത്യമായിട്ട് നിർവഹിക്കാൻ കഴിയുന്നവരെ കൂടി അതിൻ്റെ തലപ്പത്ത് കൊണ്ടുവന്ന് ഇരുത്തുക. അതായത് ഒഴിവ് കഴിവുകൾ പറയുന്ന രീതി ഇവിടെ ഇല്ല. അങ്ങനെ അശ്രാന്ത പരിശ്രമം നടത്തിയത് കൊണ്ട് തന്നെയാണ് നമുക്ക് ഈ ഒരു ആഗോള ഭീമന്മാരെയൊക്കെ പിന്തള്ളിക്കൊണ്ട് ഇന്ത്യക്ക് ഈ ഒരു മേഖലയിൽ കൂടി എന്താ പറയുക, വളർച്ച കൈവരിക്കാനായിട്ട് സാധിച്ചത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.